AGRI4Uവിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. മുരിങ്ങയും മുരിങ്ങയിലയുമൊക്കെ മലയാളികൾക്ക് ഏറെ പ്രിയപ്പെട്ടതാണ്. മുരിങ്ങയില തോരൻ വയ്ക്കാനും മുരിങ്ങയ്ക്ക സാമ്പാർ, അവിയൽ, തീയൽ, തോരൻ ഇവ ഉണ്ടാക്കാൻ വളരെ നല്ലതാണ്. കൂടാതെ മുരിങ്ങപ്പൂവ് തോരൻ വെക്കാനും വളരെ നല്ലതാണ്. മുരിങ്ങ പൂവിടുന്ന സമയം പൂക്കൾ കുറേയൊക്കെ കൊഴിഞ്ഞ് താഴെ വീഴും. പ്ലാസ്റ്റിക് ഷീറ്റ് അല്ലെങ്കിൽ കടലാസ് താഴെ വിരിച്ച് മുരിങ്ങ പൂവൊക്കെ ശേഖരിക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. അപ്പോൾ ഈ ഒരു മുരിങ്ങ എന്ന് പറയുന്നത് മലയാളികൾക്ക് ഒരു ഇഷ്ട വിഭവം തന്നെയാണ്, അല്ലെങ്കിൽ ഇഷ്ട പച്ചക്കറി തന്നെയാണ് എന്ന് നമുക്ക് പറയാൻ സാധിക്കും. അപ്പോൾ നമുക്ക് ഈ മുരിങ്ങ എങ്ങനെ കൃഷി ചെയ്യാമെന്നുള്ളതാണ് ഇന്നത്തെ വീഡിയോയിലൂടെ ഷെയർ ചെയ്ത് തരുന്നത്. തീർച്ചയായിട്ടും നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക, വീഡിയോ ലൈക്ക് ചെയ്യുക. 2 അടി നീളവും വീതിയും താഴ്ചയുമുള്ള കുഴിയിൽ ചാണകപ്പൊടിയോ കമ്പോസ്റ്റോ മേൽമണ്ണുമായി കലർത്തി നിറച്ചു വേണം നമുക്ക് മുരിങ്ങ തൈകൾ നടുവാനായിട്ട്. മഴക്കാലത്തിന് മുമ്പ് ചെടിക്ക് ചുറ്റും തടമെടുത്ത് വെള്ളം വാർന്നു പോകാനായിട്ട് പ്രത്യേകം ഒരു നടപടി ഉണ്ടാകണം, അല്ലെങ്കിൽ അതിനു വേണ്ടി വേണ്ട കാര്യങ്ങളൊക്കെ ചെയ്യണം. മുരിങ്ങ കൃഷി ഇതിനകത്ത് വളപ്രയോഗമെന്ന് പറയുന്നത് മുരിങ്ങ നട്ട് 3 മാസത്തിന് ശേഷം 100 ഗ്രാം യൂറിയയും എല്ലുപൊടിയും 50 ഗ്രാം പൊട്ടാഷ്യം ചേർന്ന് കൊടുക്കുന്നത് 6 മാസത്തിന് കൊടുക്കാം. 6 മാസത്തിന് ശേഷം 15 കിലോഗ്രാം ചാണകപ്പൊടിയും 100 ഗ്രാം യൂറിയയും കൊടുക്കണം. ചെടിയുടെ ചുവട്ടിൽ നിന്ന് 2 അടി മാറ്റി തടമെടുത്ത് വേണം വളപ്രയോഗം നടത്താൻ. നനച്ചതിന് ശേഷം മാത്രമേ വളപ്രയോഗം നടത്താവൂ എന്നുള്ളൊരു കാര്യം കൂടി ഒന്ന് പ്രത്യേകം ശ്രദ്ധിക്കണം. ചെടി മുരിങ്ങ വളർന്നു വരുമ്പോൾ ഏകദേശം 3-4 അടി ഉയരം വെക്കുമ്പോൾ അതിൻ്റെ മണ്ട അല്ലെങ്കിൽ മുകൾ ഭാഗം നുള്ളിവിടണം. കൂടുതൽ ശാഖകൾ ഉണ്ടാകാനായിട്ടാണ് ഇത് ചെയ്യുന്നത്. നമ്മൾ പ്രത്യേകിച്ച് മുൻപ് തന്നെ പറഞ്ഞിട്ടുള്ളതാണ് ഈ ഒരു മണ്ട നുള്ളിവിടുന്നതിൻ്റെ കാര്യങ്ങൾ, അതിൻ്റെ നേട്ടങ്ങൾ എന്തൊക്കെയാണ് എന്നുള്ളത്. കാരണം പ്രത്യേകിച്ച് നമ്മൾ കോവൽ കൃഷിയുടെയും അതുപോലെ തന്നെ മത്തൻ കൃഷിയുടെയൊക്കെ സമയത്ത് ഈ ഒരു കാര്യം നന്നായിട്ട് പറഞ്ഞിട്ടുള്ളതാണ്. നന്നായി കായ്ക്കാനുള്ള എളുപ്പ വഴി കൂടിയാണ് ഇതിൻ്റെ മണ്ട നുള്ളി വിടേണ്ടത്. ഇതിൽ ശ്രദ്ധിക്കേണ്ട പ്രധാനപ്പെട്ട കാര്യമെന്ന് പറയുന്നത് ഈ ഒരു വെണ്ട, ഈ ഒരു പ്രത്യേകിച്ച് ഈ ഒരു മുരിങ്ങ നട്ടതിന് ശേഷം മിതമായിട്ട് നനച്ചു കൊടുക്കണം. നല്ല വെയിൽ കിട്ടുന്ന സ്ഥലത്ത് വേണം ഇത് നടാൻ എന്നുള്ളൊരു കാര്യം കൂടി ഒന്ന് പ്രത്യേകം ശ്രദ്ധിക്കുക. നമ്മുടെ വീടുകളിലൊക്കെ അടുക്കളത്തോട്ടത്തിലൊക്കെ വളരെ സുലഭമായിട്ട് അല്ലെങ്കിൽ നമുക്ക് വളരെ എളുപ്പത്തിൽ കൃഷി ചെയ്യുകയും സുലഭമായിട്ട് നമുക്ക് വേണ്ട മുരിങ്ങയ്ക്കയും അതുപോലെ തന്നെ മുരിങ്ങയിലയും ഇത് നമുക്ക് ഇതിൽ നിന്ന് വളരെ പെട്ടെന്ന് തന്നെ ലഭ്യമാകുമെന്നുള്ളതാണ് ഇതിൻ്റെ ഒരു പ്രത്യേക സവിശേഷത. മാത്രമല്ല ഇങ്ങനെയുള്ള മുരിങ്ങയ്ക്ക പല സീസണുകളിലും വലിയ രീതിയിൽ വില ഉയർന്നു വരുന്നതായിട്ട് നമുക്ക് കാണാൻ സാധിക്കും. ഇത് നമ്മുടെ അടുക്കളത്തോട്ടത്തിൽ വളർത്തിയെടുക്കുകയാണ് എന്നുണ്ടെങ്കിൽ വളരെ നമുക്ക് ചിലവ് കുറയുകയും ഗുണമേന്മയുള്ള വലിയ രീതിയിലുള്ള രാസവള പ്രയോഗമൊന്നുമില്ലാത്ത നമ്മുടെ വീട് നമ്മുടെ ചുറ്റുമുള്ള വളങ്ങളൊക്കെ ഉപയോഗിച്ചുകൊണ്ടുള്ള നല്ല ജൈവ പച്ചക്കറികൾ അല്ലെങ്കിൽ ജൈവ മുരിങ്ങയ്ക്കയും അല്ലെങ്കിൽ ജൈവ മുരിങ്ങയിലയുമൊക്കെ നമ്മുടെ ആഹാരത്തിൽ ഉൾപ്പെടുത്തി നല്ല ആരോഗ്യമുള്ള ഒരു തലമുറയെ വളർത്തിയെടുക്കാൻ സാധിക്കുമെന്നുള്ളതാണ് ഇതിൻ്റെ മറ്റൊരു സവിശേഷത. നമുക്കറിയാം മുരിങ്ങയില എന്ന് പറയുന്നത് വളരെയധികം പ്രോട്ടീൻ കണ്ടൻറ്റുകളൊക്കെ ഉൾപ്പെട്ടിട്ടുള്ള വളരെയധികം മൂലകങ്ങളൊക്കെ ഉൾപ്പെട്ടിട്ടുള്ള ഒരു ഇലവർഗ്ഗം കൂടി വേണം. നമ്മൾ സാധാരണ ചീരയൊക്കെ കൃഷി ചെയ്യുന്ന പോലെയൊക്കെ അല്ലെങ്കിൽ ഇതിൽ നിന്നൊക്കെ കുറച്ച് വ്യത്യസ്തമായിട്ടാണ് ഈ മുരിങ്ങയ്ക്ക നമ്മൾ കൃഷി ചെയ്യുന്നത്. ഇതിൻ്റെ മുരിങ്ങയില പല വീടുകളിലും അല്ലെങ്കിൽ പലർക്കും വളരെ ഇഷ്ടമുള്ള ഒരു വിഭവം കൂടിയാണ്. അതുകൊണ്ട് തന്നെ നമ്മുടെ വീടിൻ്റെ മുറ്റത്ത് ഒരു ഒത്തിരി സ്ഥലമൊന്നും വേണ്ട, നമ്മളൊരു ചെറിയ വീടാണെങ്കിൽ ചെറിയ കുറച്ച് സ്ഥലമേ ഉള്ളെങ്കിൽ പോലും അത് എവിടെ ഒരു ചെറിയൊരു മുരിങ്ങ നട്ട് വെക്കുകയാണ് എന്നുണ്ടെങ്കിൽ എപ്പോഴും നമുക്ക് മുരിങ്ങയ്ക്കയും അതിൽ നിന്ന് മുരിങ്ങയിലയൊക്കെ നമുക്ക് ഒരു ഭക്ഷണ പദാർത്ഥമായിട്ട് തന്നെ നമുക്ക് എപ്പോഴും ഉപയോഗിക്കാൻ സാധിക്കുമെന്നുള്ളതാണ് ഇതിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത. വളരെ എളുപ്പത്തിൽ നമ്മൾ ഈ പറഞ്ഞ രീതിയിൽ ഇത് കൃഷി ചെയ്തെടുക്കാം. മാത്രമല്ല ഇതിൻ്റെ വളപ്രയോഗമൊക്കെ കറക്റ്റായിട്ട് പറഞ്ഞിട്ടുണ്ട്. ഇതിനകത്ത് ഒത്തിരി കൂടുതലായിട്ട് നമ്മൾ വലിച്ചു നീട്ടി പറയേണ്ട ആവശ്യമില്ല. ചുരുങ്ങിയ സമയം കൊണ്ട് തന്നെ പറഞ്ഞു തീർക്കാവുന്ന ഒരു കാര്യം മാത്രമാണിത്.